നമ്മുടെ രാജ്യത്ത് ഇപ്പം നിലവിൽ എത്ര നാഷണലൈസ്ഡ് ബാങ്കുകൾ ഉണ്ടെന്ന് അറിയോ? As of now 12 nationalised ബാങ്കുകളാണുള്ളത്. നേരത്തെ 20+ ബാങ്കുകൾ ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ പലതും മെർജ് ചെയ്തു. പലർക്കും അറിയുന്നത് തന്നെയാണ്, എസ്ബിഐന്റെ സബ്സിഡിയറീസ് ആയിട്ടുള്ള എസ്ബിടി, എസ്ബിഎം ഒക്കെ എസ്ബിഐയിൽ മെർജ് ചെയ്തു. അതുപോലെ തന്നെ syndicate bank, Andhra bank, Allahabad bank, United bank, corporation bank തുടങ്ങിയ ബാങ്കുകളൊക്കെ പല പല ബാങ്കുകളിലായിട്ട് മെർജ് ചെയ്ത് പോയി. അപ്പോൾ ഇപ്പം നിലവിൽ ഗവൺമെന്റിന്റെ അണ്ടറിൽ 12 ബാങ്കുകളാണ് വരുന്നത്. അത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്, രണ്ടാമത്തത് ബാങ്ക് ഓഫ് ബറോഡ, മൂന്നാമത്തത് പഞ്ചാബ് നാഷണൽ ബാങ്ക്, നാലാമത്തത് കനറ ബാങ്ക്, അഞ്ചാമത്തത് യൂണിയൻ ബാങ്ക്, ആറാമത്തത് ഇന്ത്യൻ ബാങ്ക്, ഏഴാമത്തത് ബാങ്ക് ഓഫ് ഇന്ത്യ, എട്ടാമത്തത് സെൻട്രൽ ബാങ്ക്, ഒമ്പതാമത്തത് ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര, 10-ാമത്തത് UCO bank, 11 Indian overseas bank, 12 Punjab and Sind bank. ഇത്രയും ബാങ്കുകളാണ് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലുള്ളത്. ഇതിനെ പുറമെ ഗവൺമെൻറ് ഓണർഷിപ്പിലുള്ള മറ്റ് ബാങ്കുകളുണ്ട്. അത് ഏതൊക്കെയാണെന്നുള്ളത് അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം.